Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളങ്കുളത്ത് നിന്നും, അതായത് ഇളങ്കുളം കൂരാലി ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി ചെങ്ങളം ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി ഇളങ്കുളത്തിൻ്റെയും ചെങ്ങളത്തിൻ്റെയും ഇടയ്ക്കായിട്ട് പഞ്ചായത്ത് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി 1 ഏക്കർ 73 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ റബ്ബർ തൈ നട്ടിരിക്കുന്ന, കൈത വെച്ചിരിക്കുന്ന മനോഹരമായ സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനും സ്ഥലമായിട്ട് വാങ്ങിച്ചിടുന്നതിനുമൊക്കെ പറ്റിയ അടിപൊളി ലാൻഡാണ്. സെൻറ്റിന് 38,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. 1 ഏക്കർ 73 സെൻറ്റ് സ്ഥലം. ബസ് റോഡിലേക്ക് 1 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ചെങ്ങളം ടൗണിലേക്കും സ്കൂളിലേക്കും പള്ളിയിലേക്കുമൊക്കെ 1 കിലോമീറ്ററാണ് ദൂരം. ഇളംകുളം പള്ളിക്കത്തോട് ബസ് റോഡിലേക്കും 1 കിലോമീറ്ററാണ് ദൂരം. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് റോഡിൽ പറമ്പിലേക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. 10 അടി വീതിയുള്ള റോഡാണ്. എന്തെങ്കിലുമൊക്കെ ഇൻഡസ്ട്രിക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. തൊട്ടടുത്ത് വീടില്ലാത്തതുകൊണ്ട് കോഴി ഫാം പോലെയുള്ള ഇൻഡസ്ട്രിക്കും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. തൊട്ട് താഴെ പഞ്ചായത്ത് റോഡിൽ കൂടി കറണ്ട് പോകുന്നുണ്ട്. കണക്ഷൻ എടുത്താൽ മതിയാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ഇളംകുളം കൂരാലി ജംഗ്ഷൻ, അവിടെ നിന്ന് 2 കിലോമീറ്റർ ദൂരവും പൊൻകുന്നം ചെങ്ങളത്ത് നിന്നും 1 കിലോമീറ്റർ ദൂരവുമുള്ള റബ്ബർ തൈ പ്ലാന്റ് ചെയ്തിരിക്കുന്ന 1 ഏക്കർ 73 സെൻറ്റ് സ്ഥലം കോഴി ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. സെൻറ്റിന് 38,000 രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും 50 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.